Hello, welcome to my YouTube channel. It's me Vishnupriya. കുറച്ച് ദിവസം മുന്നേ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ അടുത്തുള്ള കുറച്ച് പേരൊക്കെ കൂടി ഇവിടെ പറശ്ശിനി, കൊട്ടിയൂർ അങ്ങനെ കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലോ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമേ പറയാം, ഈ വീഡിയോ ഒരു 2 മാസമെങ്കിലും ആയിട്ടുണ്ടാവും എടുത്തു വെച്ചിട്ട്. അതുപോലെ അവർ പോയി വന്നിട്ട് അതിലും കൂടുതലായി. പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. പോരാത്തതിന് ഈ വീഡിയോ എടുത്തതും ശരിയായിട്ടില്ല എന്നറിയാം, എന്നാലും കിടക്കട്ടെ. അപ്പോൾ ആദ്യത്തെ ഐറ്റം എന്താണെന്ന് വെച്ചാൽ, കൊട്ടിയൂരും പറശ്ശിനിയൊക്കെ പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ അമ്മ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഒരു കുപ്പിവള മേടിച്ചിട്ടുണ്ടായിരുന്നു. കുപ്പിവള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പല കളറുകൾ ഞാൻ അങ്ങനെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ വൈറ്റ് എൻ്റെ അടുത്തില്ലായിരുന്നു, അങ്ങനെ വൈറ്റ് കുപ്പിവള മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബാഗായിരുന്നു കേട്ടോ. അത് കൊട്ടിയൂരിൽ നിന്നാണോ പറശ്ശിനിയിൽ നിന്നാണോ വാങ്ങിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ബാഗ് എന്തായാലും അടിപൊളി ബാഗായിരുന്നു. നാലറയൊക്കെ ഉള്ള, അമ്മയ്ക്ക് വാങ്ങിച്ചതാണ് അമ്മ. പക്ഷേ എനിക്ക് കോളേജിലേക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് ബാഗായിരുന്നു. നല്ല ഒരു ബാഗ് എനിക്കിഷ്ടമായി. പിന്നെ Earrings, എവിടെ പോയാലും നമ്മുടെയൊക്കെ കണ്ണ് ഉടക്കുന്ന ഒരു സാധനമാണല്ലോ Earrings. അപ്പോൾ ഒരു 3-4 Earrings ഉണ്ടായിരുന്നു. ഒരു സ്റ്റോൺ വെച്ച ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം സിൽവർ ടൈപ്പ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ബ്ലാക്കും സിൽവറും മിക്സ് ആയിട്ടുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഒരു Necklace സെറ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു നെക്ലേസും അതിലേക്ക് കുഞ്ഞി 2 കമ്മലുകളായിരുന്നു കേട്ടോ. കുറച്ച് വലിപ്പമുണ്ട് എന്ന് തോന്നി. എന്തായാലും നല്ല മാലയായിരുന്നു. ഞാനതിട്ട് പട്ടിഷോ കാണിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പിന്നെ അത് വേണ്ട വെച്ചു. ഇതാണ് കേട്ടോ ക്ലോസ് ആയിട്ടുള്ള ലുക്ക്. കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഞാൻ കുറേ ആയി വിചാരിക്കുന്ന കുറച്ച് സിൽവർ ടൈപ്പ് കമ്മൽ വാങ്ങണമെന്ന്. അതെന്തായാലും അമ്മ കണ്ടറിഞ്ഞ് വാങ്ങി. അതിലൊരെണ്ണം മാത്രം variety ആയിട്ടുള്ളൊരു കമ്മലായിരുന്നു, ഒരു ഡിസ്ക് ടൈപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കമ്മലാണ് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കൊട്ടിയൂരിൽ നിന്ന് കൊട്ടിയൂരത്തെ അപ്പം, അതുപോലെ വഴിയിൽ നിന്ന് വരുമ്പോൾ ചായയിലേക്ക് ഉള്ളിവട ഉണ്ടായിരുന്നു. പിന്നെ കൊട്ടിയൂരിൽ നിന്ന് ഓടപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊട്ടിയൂർ പോയി വരുമ്പോൾ എല്ലാ വർഷവും വാങ്ങിക്കാറുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ വർഷത്തെ പ്രത്യേകം കാണാൻ പറ്റുന്നുണ്ടാവും, കളർ മങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു അലീനറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നേരത്തെ ആഡ് ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഞാൻ ബാഗ് ഇട്ടിട്ട് കാണിക്കുന്ന വെറും പട്ടി ഷോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.